പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിന്റെ ഉച്ചതിരിഞ്ഞുള്ള ആരാധനാ സമയം വന്നിരിക്കുന്നു.
무교절 대성회 또 오후 예배 시간에 들어왔습니다. 오늘 절기를 통해서 아버지 어머니의 그 희생과 그 십자가의 사랑을 다시 한번 마음 육비에 또 깊이 아로새기시고 우리 지난날에 우리 죄를 또 깊이 반성하고 또 회개하며 그리스도의 그 고난에 우리 모두도 함께 동참하겠다는 뜻을 가지고 아버지의 길 또 어머니의 그 희생의 길을 따를 수 있는 우리 모두가 되셔야 되겠습니다.
ഇന്നത്തെ ഉത്സവത്തിലൂടെ പിതാവിന്റെയും മാതാവിന്റെയും സ്നേഹവും ത്യാഗവും കുരിശിലൂടെ പ്രകടിപ്പിക്കുകയും നമ്മുടെ മുൻകാല പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുകയും ചെയ്യാം. നമുക്ക് ക്രിസ്തുവിന്റെ കഷ്ടങ്ങളിൽ പങ്കാളികളാകുകയും പിതാവിന്റെയും മാതാവിന്റെയും ത്യാഗപരമായ പാത പിന്തുടരുകയും ചെയ്യാം.
오늘 이러한 아름다운 회개라는 주제를 가지고 무교절 오후 예배 시간 하나님 말씀 또 살펴보도록 하겠습니다.
ഇന്ന് സുന്ദരമായ മാനസാന്തരം എന്ന ശീർഷകത്തിന് കീഴിൽ നമുക്ക് ദൈവവചനം പരിശോധിക്കാം. നമുക്ക് യെശയ്യാവ് അൻപത്തിമൂന്നാം അധ്യായത്തിലേക്ക് തിരിയാം.
이사야서 오십삼 장을 다 같이 한번 열어주시기 바랍니다. 예, 우리 오전 시간에는 그리스도께서 십자가에 달리시기까지 겪으신 모든 일들을 우리가 또 되돌아보았습니다만 그 같은 일들이 어디에서 비롯되었는가를 이사야 선지자는 지금으로부터 이천칠백 년 전에 이 모든 문제를 설명하고 있습니다.
ഈ പ്രഭാത ആരാധനയിൽ ക്രൂശിക്കപ്പെടുന്നതുവരെ ക്രിസ്തു സഹിച്ചതെല്ലാം നാം പ്രതിഫലിപ്പിച്ചു. ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവയെല്ലാം എവിടെ നിന്നാണ് ഉദ്ഭവിച്ചതെന്ന് യെശയ്യാവ് പ്രവാചകൻ വിശദീകരിച്ചു.
이사야서 오십삼 장 일 절의 말씀 보도록 하겠습니다.
നമുക്ക് യെശയ്യാവ് അൻപത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം നോക്കാം. അൻപത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം.
오십삼 장 일 절입니다. 우리에게 전한 것을 누가 믿었느냐?
ഞങ്ങൾ കേൾപ്പിച്ചത് ആർ വിശ്വസിച്ചിരിക്കുന്നു?
여호와의 팔이 누구에게 나타났느냐?
യഹോവയുടെ ഭുജം ആർക്കു വെളിപ്പെട്ടിരിക്കുന്നു?
그는 주 앞에 자라나기를 연한 순 같고 마른 땅에 나온 줄기 같아서 좋은 모양도 없고 풍채도 없었고 우리의 보기에 흠모할 만한 아름다운 것이 없도다.
അവൻ ഇളയ തൈപോലെയും വരണ്ട നിലത്തുനിന്നു വേർ മുളയ്ക്കുന്നതുപോലെയും അവന്റെ മുമ്പാകെ വളരും. അവനു രൂപഗുണം ഇല്ല, കോമളത്വം ഇല്ല, കണ്ടാൽ ആഗ്രഹിക്കത്തക്ക സൗന്ദര്യവും ഇല്ല.
그는 멸시받아 사람에게 실어버린 바 되었으며 간고를 많이 겪었으며 질고를 아는 자라.
അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചുകളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു.
마치 사람들에게 얼굴을 가리우고 보지 않음을 받는 자 같아서 멸시를 당하였고 우리도 그를 귀히 여기지 아니하였도다.
നാം അവനെ ആദരിച്ചതുമില്ല.
그는 실로 우리의 질고를 지고 우리의 슬픔을 담당했거늘 우리는 생각하기를 그는 징벌을 받아 하나님에게 맞으며 고난을 당한다 하였노라.
സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചുമിരിക്കുന്നു എന്നു വിചാരിച്ചു.
그가 찔림은 우리의 허물을 인함이요 그가 상함은 우리의 죄악을 인함이라.
എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നും ഇരിക്കുന്നു.
그가 징계를 받음으로 우리가 평화를 누리고 그가 채찍에 맞음으로 우리가 나음을 입었도다.
നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവന്റെ മേൽ ആയി, അവന്റെ അടിപ്പിണരുകളാൽ നമുക്കു സൗഖ്യം വന്നുമിരിക്കുന്നു. നാം എല്ലാവരും ആടുകളെപ്പോലെ തെറ്റിപ്പോയിരുന്നു.
우리는 다 양 같아서 그릇 행하여 각기 제 길로 갔거늘 여호와께서는 우리 무리의 죄악을 그에게 담당시키셨도다.
നാം ഓരോരുത്തനും താന്താന്റെ വഴിക്കു തിരിഞ്ഞിരുന്നു. എന്നാൽ യഹോവ നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തി.
그가 곤욕을 당하여 괴로울 때에도 그 입을 열지 아니하였으며 마치 도수장으로 끌려가는 어린 털 깎는 자 앞에 잠잠한 양같이 그 입을 열지 아니하였도다.
തന്നെത്താൻ താഴ്ത്തി വായ് തുറക്കാതെയിരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെപ്പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെയിരിക്കുന്ന ആടിനെപ്പോലെയും അവൻ വായ് തുറക്കാതിരുന്നു. അവൻ പീഡനത്താലും ശിക്ഷാവിധിയാലും എടുക്കപ്പെട്ടു.
그가 곤욕과 심판을 당하고 끌려갔으니 그 세대 중에 누가 생각하기를 그가 산자의 땅에서 끊어짐은 마땅히 형벌받은 내 백성의 허물을 인함이라 하였으리요.
ജീവനുള്ളവരുടെ ദേശത്തുനിന്ന് അവൻ ഛേദിക്കപ്പെട്ടു എന്നും എന്റെ ജനത്തിന്റെ അതിക്രമം നിമിത്തം അവന് ദണ്ഡനം വന്നു എന്നും അവന്റെ തലമുറയിൽ ആർ വിചാരിച്ചു? അവൻ സാഹസം ഒന്നും ചെയ്യാതെയും അവന്റെ വായിൽ വഞ്ചന ഒന്നും ഇല്ലാതെയും ഇരുന്നിട്ടും അവർ അവന് ദുഷ്ടന്മാരോടുകൂടെ ശവക്കുഴി കൊടുത്തു.
그는 강포를 행치 아니하였고 그 입에 궤사가 없었으나 그 무덤이 악인과 함께 되었으며 그 묘실이 부자와 함께 되었도다.
അവന്റെ മരണത്തിൽ അവൻ സമ്പന്നന്മാരോടുകൂടെ ആയിരുന്നു.
여호와께서 그로 상함을 바꾸게 하시기를 원하사 질고를 받게 하셨은즉 그 영혼을 속건제물로 드리기에 이르면 그가 그 씨를 보게 되며 그 날은 길 것이요 또 그의 손으로 여호와의 뜻을 성취하리로다.
എന്നാൽ അവനെ തകർത്തുകളവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. അവൻ അവന് കഷ്ടം വരുത്തി. അവന്റെ പ്രാണൻ ഒരു അകൃത്യയാഗമായി തീർന്നിട്ട് അവൻ സന്തതിയെ കാണുകയും ദീർഘായുസ്സു പ്രാപിക്കുകയും യഹോവയുടെ ഇഷ്ടം അവന്റെ കൈയാൽ സാധിക്കുകയും ചെയ്യും.
가라사대 그가 자기 영혼에 수고한 것을 보고 만족히 여길 것이라.
അവൻ തന്റെ പ്രയത്നഫലം കണ്ടു തൃപ്തനാകും.
나의 의로운 종이 자기 지식으로 많은 사람을 의롭게 하며 또 그들의 죄악을 친히 담당하리라.
നീതിമാനായ എന്റെ ദാസൻ തന്റെ പരിജ്ഞാനം കൊണ്ട് പലരെയും നീതീകരിക്കും. അവരുടെ അകൃത്യങ്ങളെ അവൻ വഹിക്കും.
이러므로 내가 그로 존귀한 자와 함께 분깃을 얻게 하며 강한 자와 함께 탈취한 것을 나누게 하리니 이는 그가 자기 영혼을 버려 사망에 이르게 하며 범죄자 중 하나로 헤아림을 입었음이라.
അതുകൊണ്ടു ഞാൻ അവന് മഹാന്മാരോടുകൂടെ ഓഹരി കൊടുക്കും, ബലവാന്മാരോടുകൂടെ അവൻ കൊള്ള പങ്കിടും. അവൻ തന്റെ പ്രാണനെ മരണത്തിന് ഒഴുക്കിക്കളയുകയും അനേകരുടെ പാപം വഹിച്ചും അതിക്രമക്കാർക്കുവേണ്ടി ഇടനിന്നും കൊണ്ട് അതിക്രമക്കാരോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്യുകയാൽ തന്നെ.
그러나 실상은 그가 많은 사람의 죄를 지며 범죄자를 위하여 기도하였느니라 하시니라. 우리 이사야 오십삼 장에 왜 그리스도께서 십자가에 못 박히셨는지에 대한 그 이유와 그 원인을 아주 자세하게 설명을 하고 있습니다.
ക്രിസ്തു ക്രൂശിക്കപ്പെടേണ്ടി വന്നതിന്റെ കാരണം യെശയ്യാവ് അൻപത്തിമൂന്നാം അധ്യായത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും.
예, 오늘은 그리스도의 십자가에 달려 돌아가신 날입니다.
ക്രിസ്തു ക്രൂശിക്കപ്പെട്ട ദിവസം ഇന്നാണ്.
이 무교절 하게 되면 무엇보다도 그리스도께서 십자가에 달려 돌아가신 바로 그 수난을 또 기리고 수난을 생각하는 절기입니다.
പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ ക്രിസ്തുവിന്റെ കഷ്ടാനുഭവത്തെ അനുസ്മരിക്കാനുള്ള സമയമാണ്.
그리스도께서 십자가에 달리신 그 모든 일이 그가 찔렸던 그 이유도 우리의 허물이요, 그가 상하셨던 그 이유도 우리의 죄악이며, 그가 채찍으로 맞음으로써 우리가 평화를 누렸고, 그가 징계를 받음으로 우리가 평화를 누리게 되었다는 이와 같은 기록을 이미 이천칠백 년 전 이사야 선지자를 통해서 예수님께서 이 땅에 오시기 칠백 년 전에 선지자를 통해서 하나님께서 이미 그 원인을 우리에게 또 알게 하시고 또 이런 예언서를 통해서 깨우쳐주고 있는 그러한 가운데 있습니다.
കുരിശിലെ അവിടുത്തെ കഷ്ടതയെക്കുറിച്ച്, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം അവിടുന്ന് കുത്തപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം അവിടുന്ന് തകർക്കപ്പെട്ടു. അവിടുന്ന് ശിക്ഷിക്കപ്പെട്ടത് നിമിത്തം നമുക്ക് സമാധാനം ലഭിച്ചു. അവിടുത്തെ മുറിവുകളാൽ നമുക്ക് സൗഖ്യം പ്രാപിച്ചു എന്ന് എഴുതിയിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ ഈ കാര്യങ്ങൾ രണ്ടായിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്കു മുൻപ് ഇത് രേഖപ്പെടുത്തുകയും ചെയ്തു. യേശു ഈ ഭൂമിയിലേക്ക് വരുന്നതിന് ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദൈവം പ്രവാചകന്മാരിലൂടെ നമുക്ക് കാരണം വെളിപ്പെടുത്തുകയും ഈ പ്രവചനങ്ങളിലൂടെ നമ്മെ പ്രകാശിപ്പിക്കുകയും ചെയ്തിരുന്നു.
그리고 우리 모두의 죄악을 모두 다 그에게 다 담당시키셨다고 이렇게 알려주고 있습니다.
അവിടുന്ന് നമ്മുടെ എല്ലാവരുടെയും അകൃത്യം അവന്റെ മേൽ ചുമത്തിയിരിക്കുന്നു എന്നും പ്രവചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.
이사야 오십삼 장의 이 말씀을 볼 때마다 참으로 우리의 그 죄들이, 우리가 받아야 될 징벌이 얼마나 참 큰 것이었는가를 다시 한번 생각해 보지 않을 수 없습니다.
യെശയ്യാവ് അൻപത്തിമൂന്നാം അധ്യായം വായിക്കുമ്പോഴെല്ലാം നമ്മുടെ പാപങ്ങൾ എത്ര വേദനാജനകമായിരുന്നു, നമ്മുടെ ശിക്ഷ എത്ര കഠിനമായിരുന്നു എന്ന് നാം ചിന്തിക്കുന്നു. നമ്മുടെ അതിക്രമങ്ങൾക്കുവേണ്ടി അവിടുന്ന് കുത്തപ്പെടുകയും ചമ്മട്ടിയാൽ അടിക്കപ്പെടുകയും ചെയ്തു.
우리의 이와 같은 허물과 우리의 죄악으로 인해서 찔리움을 당하시고 채찍에 맞으시고 우리의 그 죄악을 다 홀로 외롭게 담당하시며 고난을 당하실 때에도 괴로울 때에도 그 입을 열지 아니하시고 묵묵히 그 길을 걸어가시며 말없이 그 곤욕과 신문을 피조물들에게 당하신 만왕의 왕 만주의 주 되신 우리 하늘 아버지,
അവിടുന്ന് നമ്മുടെ അകൃത്യങ്ങൾ വഹിച്ചു. കഷ്ടത അനുഭവിക്കുമ്പോഴും അവിടുന്ന് ഒന്നും പറയാതെ ക്ഷമയോടെ ആ പാതയിലൂടെ നടന്നു. രാജാധിരാജാവും കർത്താധികർത്താവുമായ നമ്മുടെ സ്വർഗീയ പിതാവ് താൻ സൃഷ്ടിച്ച സൃഷ്ടികളാൽ അപമാനിക്കപ്പെട്ടു. അവിടുന്ന് ഇതെല്ലാം നിശബ്ദമായി സഹിച്ചു.
그 사랑을 우리가 항상 마음 가운데 또 깊이 각인을 하고 또 기려야 될 줄 믿습니다.
നാം എപ്പോഴും അവിടുത്തെ ജീവിതം നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ കൊത്തിവയ്ക്കണം.
예, 그래서 오늘 그리스도께서 십자가에 달려서 돌아가신 이날을 다시 한번 우리 모두는 생각하며 우리의 지난 모든 시간들 속에서 죄와 허물들을 회개할 수 있는 그러한 또 역사가 우리 가운데서는 반드시 또 일어나야 되겠습니다.
അതിനാൽ ക്രിസ്തു ക്രൂശിക്കപ്പെട്ട ദിവസത്തെ നാം ഓരോരുത്തരും ഓർക്കുകയും നമ്മുടെ മുൻകാല ലംഘനങ്ങൾക്കെല്ലാം വേണ്ടി അനുതപിക്കുകയും വേണം.
그래서 예수님께서도 이천 년 전 이 땅에 오셔서
രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു വന്നപ്പോൾ മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് അവിടുന്ന് ഊന്നിപ്പറഞ്ഞു.
많은 가르침을 주신 부분이 있다면 회개하라, 천국이 가까이 왔다. 이 회개에 대한 부분을 많은 요구를 하셨던 그러한 장면을 볼 수가 있습니다.
നമ്മുടെ മാനസാന്തരത്തിനായി അവിടുന്ന് അനേകം അഭ്യർത്ഥനകൾ നടത്തി.
천국이 가까워지고 있는 이러한 때에 우리가 또 무교절 절기를 당하고 있습니다.
ഇപ്പോൾ സ്വർഗരാജ്യം അടുത്തുവരികയാണ്. നാം പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവം ആചരിക്കുന്നു.
그리스도께서 십자가에 돌아가신 이날을 마음 깊게 다시 한번 되새긴다면 회개 속에서 가까워진 천국을 영접할 수 있는 우리가 되어야 되겠습니다.
ക്രിസ്തു കുരിശിൽ മരിച്ച ദിവസത്തെ നാം ആഴത്തിൽ പ്രതിഫലിപ്പിക്കുന്നുവെങ്കിൽ നാം അനുതപിക്കുകയും അടുത്തുകൊണ്ടിരിക്കുന്ന സ്വർഗരാജ്യം സ്വീകരിക്കുകയും വേണം.
그렇다면 회개라고 하는 것은 어떻게 할 때 참된 회개가 이루어질 수 있을까요?
അങ്ങനെയെങ്കിൽ യഥാർത്ഥ മാനസാന്തരം എങ്ങനെ നേടാനാകും? ഏതുതരം പെരുമാറ്റമാണ് നമുക്ക് ഉണ്ടായിരിക്കേണ്ടത്?
회개를 정리해보면 자신의 죄를, 죄의 잘못을 느낄 뿐 아니라 다시는 그 죄를 짓지 않겠다는 결심 속에 변화된 삶을 사는 것이라 이렇게 또 알려주고 있습니다.
മാനസാന്തരം എന്നാൽ നമ്മുടെ പാപങ്ങൾക്ക് പശ്ചാത്താപം തോന്നുന്നത് മാത്രമല്ല, വീണ്ടും പാപങ്ങൾ ചെയ്യരുതെന്ന ഉറച്ച ദൃഢനിശ്ചയത്തോടെ ഒരു മാറ്റമുള്ള ജീവിതം നയിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഇനിപ്പറയുന്ന മൂന്ന് കാര്യങ്ങൾ പരിശോധിക്കുന്നതിലൂടെ ആരാണ് മാനസാന്തരത്തിന്റെ ജീവിതം നയിച്ചത്
그렇다면 다음 세 사람의 그 경우를 통해서 누가 과연 회개한 삶을 산 사람인가를 생각해보면서 오늘날 회개의 삶을 이렇게 살아야 된다는 지혜를 얻어보도록 하겠습니다.
എന്ന് ചിന്തിക്കുകയും നാം എങ്ങനെ മാനസാന്തരത്തിന്റെ ജീവിതം നയിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ച നേടുകയും ചെയ്യാം. സണ്ണി എന്ന പേരുള്ള ഒരു കുട്ടിയുണ്ട്.
순이라는 아이가 있습니다. 순이라는 아이는 남의 것을 훔치는 일은 나쁘다고 느끼면서 사는 아이입니다.
മറ്റുള്ളവരിൽ നിന്ന് മോഷ്ടിക്കുന്നത് തെറ്റാണെന്ന് വിശ്വസിക്കുന്ന ഒരു കുട്ടിയാണ് സണ്ണി. മോളി എന്ന പേരുള്ള ഒരു കുട്ടിയുണ്ട്.
민지라는 아이가 있습니다. 남의 것을 훔치는 일은 나쁘다고 느끼면서 그 전에 자기가 지었던 그 모든 그 죄를 다른 선행을 통해서 갚으려고 하는 아이입니다.
മറ്റുള്ളവരിൽ നിന്ന് മോഷ്ടിക്കുന്നത് തെറ്റാണെന്ന് മോളിക്ക് തോന്നുകയും നല്ല പ്രവൃത്തികളിലൂടെ തന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
혜인이라는 아이가 있습니다.
ജെയിൻ എന്ന പേരുള്ള ഒരു കുട്ടിയുണ്ട്.
남의 것을 훔치는 일은 나쁘다고 느끼며 다시는 그러한 일을 저지르지 아니하고 이 도적하는 사람들을 회개시키러 다니는 아이입니다.
മോഷ്ടിക്കുന്നത് തെറ്റാണെന്ന് ജെയിൻ വിശ്വസിക്കുന്നു. ഇനി ഒരിക്കലും അത് ചെയ്യില്ലെന്ന് പ്രതിജ്ഞയെടുക്കുകയും മറ്റ് കള്ളന്മാരെ മാനസാന്തരപ്പെടാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു.
이 셋 중에 누가 진정 회개한 삶을 산다고 볼 수 있겠습니까?
ഈ മൂന്നു പേരിൽ ആരാണ് യഥാർത്ഥത്തിൽ അനുതാപമുള്ള ജീവിതം നയിക്കുന്നത്?
회개의 정도는 다를지 모르지만 하나님께서 바라시는 참된 회개는 세 번째 혜인이의 경우라고 볼 수 있겠습니다.
അനുതാപത്തിന്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കാം. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന യഥാർത്ഥ അനുതാപം മൂന്നാമത്തേതാണ്, അതായത് ജെയിനിൻ്റേതാണ്.
자기의 그 죄에 대한 것을 느끼고 다시는 그 죄에 연루되지 않겠다는 것과 다른 그런 일을 저지르고 있는 사람들까지 회개시키러 다니는 사람.
തങ്ങളുടെ പാപങ്ങളെക്കുറിച്ച് അനുതപിക്കുകയും പരിഹരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, ഞാൻ ഇനി ആ പാപത്തിൽ ഉൾപ്പെടുകയില്ല, അനുതപിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നു.
그래서 예수님께서도 이 땅에 오셔서 가장 먼저 일러주신 그 내용이 있다고 한다면 마가복음 일 장에 이른 새벽부터 마을로 가서 전도하자, 내가 이를 위하여 왔다라고 말씀을 주셨습니다.
യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ മർക്കോസ് ഒന്നാം അധ്യായം പ്രകാരം അതിരാവിലെ അവിടുന്ന് നമുക്ക് മറ്റെവിടെയെങ്കിലും പോകാം, അവിടെയും എനിക്ക് പ്രസംഗിക്കാം, അതുകൊണ്ടാണല്ലോ ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. നമുക്ക് മർക്കോസ് ഒന്നാം അധ്യായം നോക്കാം.
마가복음 일 장 같이 한번 열어봅시다. 마가복음 일 장 삼십오 절.
മർക്കോസ് ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം.
새벽 오히려 이전에 예수께서 일어나 나가 한적한 곳으로 가사 거기서 기도하시더니 시몬과 및 그와 함께 있는 자들이 예수의 뒤를 따라가 만나서 가로되 모든 사람이 주를 찾나이다.
അതികാലത്ത് ഇരുട്ടോടെ അവൻ എഴുന്നേറ്റു പുറപ്പെട്ട് ഒരു നിർജ്ജനസ്ഥലത്തു ചെന്നു പ്രാർത്ഥിച്ചു. ശിമോനും കൂടെയുള്ളവരും അവന്റെ പിന്നാലെ ചെന്ന് അവനെ കണ്ടപ്പോൾ എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞു.
이르시되 우리가 다른 가까운 마을들로 가자.
അവൻ അവരോട്, ഞാൻ അടുത്ത ഊരുകളിലും പ്രസംഗിക്കേണ്ടതിന് നാം അവിടേക്കു പോക, ഇതിനായിട്ടല്ലോ ഞാൻ പുറപ്പെട്ടു വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു.
거기에서도 전도하리니 내가 이를 위하여 왔노라 하였습니다.
ലൂക്കോസ് പത്തൊൻപതാം അധ്യായം പത്താം വാക്യത്തിൽ കാണാതെ പോയതിനെ അന്വേഷിപ്പാനും രക്ഷിപ്പാനും ഞാൻ വന്നു എന്നും മർക്കോസിൽ ഞാൻ പ്രസംഗിപ്പാനും വന്നു എന്നും അവിടുന്ന് പറഞ്ഞു.
누가복음 십구 장 십 절에서는 잃어버린 자를 찾아 구원하러 왔노라고 하셨는데 마가복음에서는 전도하러 왔다라고 이렇게 말씀을 하셨습니다. 그럼 구원하기 위해서 우리가 해야 될 참 중요한 가장 위대한 일이라는 것이 뭐라는 답을 얻을 수가 있죠?
അങ്ങനെയെങ്കിൽ മറ്റുള്ളവരെ രക്ഷിക്കുവാൻ നാം ചെയ്യേണ്ട ഏറ്റവും വലിയ ജോലി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ശരിയല്ലേ?
예, 바로 전도가 되겠습니다.
അത് സുവിശേഷ പ്രസംഗമാണ്.
우리 누가복음 십구 장을 한번 열어보도록 하죠.
നമുക്ക് ലൂക്കോസ് പത്തൊൻപതാം അധ്യായം നോക്കാം. ലൂക്കോസ് പത്തൊൻപതാം അധ്യായം.
누가복음 십구 장.
ലൂക്കോസ് പത്തൊൻപതാം അധ്യായം പത്താം വാക്യത്തിൽ യേശു ഇങ്ങനെ പറഞ്ഞു:
누가복음 십구 장 십 절의 말씀 보시면
കാണാതെ പോയതിനെ.
인자의 온 것은, 여기서 인자는 예수님을 뜻하고 있죠.
മനുഷ്യപുത്രൻ യേശുവിനെയാണ് പരാമർശിക്കുന്നത്, ശരിയല്ലേ? യേശു ഈ ഭൂമിയിൽ വന്നതിന്റെ കാരണം, മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, അവിടുത്തെ ഉദ്ദേശ്യം ഇതായിരുന്നു, തിരഞ്ഞു രക്ഷിപ്പാനല്ലോ എന്താണ് മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു.
예수님께서 이 땅에 오신 그 이유는, 즉 목적은 잃어버린 자를 찾아서 어떻게 하신다고요? 예, 구원하려 하심이라고 했습니다. 예, 그래서 진실로 회개한 진정한 그 모습은 누가 회개했는지 회개하지 않았는지에 대한 참 회개의 증거는 바로 죄인 다른 영혼들을 구원의 길로 인도하고 안내할 줄 아는 이와 같은 삶을 하나님께서는 참 회개의 증거라고 이렇게 보시고 계십니다.
അങ്ങനെയെങ്കിൽ ആത്മാർത്ഥമായി അനുതപിച്ച ഒരു വ്യക്തി എങ്ങനെയാണ് പെരുമാറേണ്ടത്? അനുതാപത്തിന്റെ തെളിവ് എന്താണ്? അവൻ മറ്റ് പാപികളെ രക്ഷയുടെ പാതയിലേക്ക് നയിക്കുമ്പോൾ ദൈവം അതിനെ മാനസാന്തരപ്പെട്ടതിന്റെ തെളിവായി കാണുന്നു.
우리 다 같이 누가복음 십오 장 한번 열어보도록 하겠습니다.
നമുക്ക് ലൂക്കോസ് പതിനഞ്ചാം അധ്യായത്തിലേക്ക് പോകാം. ലൂക്കോസ് പതിനഞ്ചാം അധ്യായം.
누가복음 십오 장.
നമുക്ക് ലൂക്കോസ് പതിനഞ്ചാം അധ്യായം പത്താം വാക്യം നോക്കാം.
누가복음 십오 장 십 절의 말씀 함께 보겠습니다. 내가 너희에게 이르노니 이와 같이 죄인 하나가 회개하면 하나님의 사자들 앞에서 기쁨이 되느니라 하고 했습니다.
അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ചു ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷം ഉണ്ടാകും എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു.
칠 절로 또 넘어가 보겠습니다.
നമുക്ക് ഏഴാം വാക്യത്തിലേക്ക് പോകാം. നമുക്ക് ഏഴാം വാക്യം നോക്കാം.
칠 절의 말씀 보시면 내가 너희에게 이르노니 이와 같이 죄인 하나가 회개하면 하늘에서 회개할 것 없는 아흔아홉을 인하여 기뻐하는 것보다 더하리라 하셨습니다.
അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത തൊണ്ണൂറ്റൊമ്പത് നീതിമാന്മാരെക്കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെച്ചൊല്ലി സ്വർഗത്തിൽ അധികം സന്തോഷം ഉണ്ടാകും എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു.
예, 이처럼 하나님 앞에 회개 참 증거는 바로 이 전도이기 때문에 하나님께서는 그래서 이런 또 아침부터 전도하시는 전도의 모본을 또 보여주시고 마지막 성천에서 올리워 가실 때에도 사마리아 땅 끝까지 내 증인이 되어달라고 하시면서 많은 영혼들을 그 죄에서 떠날 수 있도록 그 죄인들을 죄에서 떠나도록 너희가 노력을 해달라는 이와 같은 당부의 말씀이 계셨고, 그러면 세상 끝날까지 너희와 항상 함께하겠다는 약속의 말씀이 계셨죠.
പ്രസംഗം മാനസാന്തരത്തിന്റെ തെളിവായതിനാൽ അതിരാവിലെ മുതൽ പ്രസംഗിക്കുന്നതിന്റെ ഒരു മാതൃകയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ നിങ്ങൾ ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളായിരിക്കും എന്നും പല പാപികളെയും അവരുടെ പാപങ്ങളിൽ നിന്ന് പിന്തിരിയാനായി അവരെ നയിക്കുവാനും നമ്മോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് അരുളിച്ചെയ്തു എന്ന വാഗ്ദാനവും അവിടുന്ന് നമുക്ക് നൽകി. നമുക്ക് മത്തായി ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യം നോക്കാം.
마태복음 이십팔 장 십팔 절의 말씀도 확인해 봅시다.
മത്തായി ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യം.
마태복음 이십팔 장 십팔 절입니다. 이십팔 장 십팔 절의 말씀 보시면 예수께서 나와 일러 가라사대 하늘과 땅의 모든 권세를 내게 주셨으니 그러므로 너희는 가서 모든 족속으로 제자를 삼아 아버지와 아들과 성령의 이름으로 세례 즉 침례를 주고 내가 너희에게 분부한 모든 것을 가르쳐 지키게 하고 볼지어다 세상 끝날까지 너희와 항상 함께 있으리라 하시니라.
ഇരുപത്തിയെട്ടാം അധ്യായം പതിനെട്ടാം വാക്യം. യേശു അടുത്തുചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുംകൊണ്ടു സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോടുകൂടെ ഉണ്ട് എന്ന് അരുളിച്ചെയ്തു.
마지막 예수님께서 이 땅에 남기신 부분입니다.
ഇതാണ് യേശു നമുക്കായി നൽകിയ അവസാനത്തെ വചനം. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ഏറ്റവും മനോഹരമായ മാനസാന്തരം കൈവരിക്കാൻ അവിടുന്ന് നമ്മോട് ആവശ്യപ്പെട്ടു.
다시 말해서 이 말씀의 의미는 가장 아름다운 회개를 해달라는 당부가 되겠습니다. 좀 전에 순이, 민지, 혜인이 세 사람의 내용을 우리가 또 살폈습니다만 이 셋은 예전에 남의 것을 한 번이라도 훔친 전력이 있는 학생들입니다.
സണ്ണി, മോളി, ജെയിൻ എന്നിവരുടെ കഥകൾ നാം അവലോകനം ചെയ്തു. ഈ മൂവർക്കും മുമ്പ് ഒരു തവണയെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് മോഷ്ടിച്ച ചരിത്രമുണ്ട്.
근데 세 사람의 생각이 각각 다르죠.
എന്നിരുന്നാലും ഓരോരുത്തർക്കും വ്യത്യസ്ത ചിന്തകളുണ്ടായിരുന്നു.
순이는 남의 것을 훔치는 일을 그냥 나쁘다라고 느끼기만 하는 회개 정도를 했고, 민지는 남의 것을 훔치는 일은 나쁘다고 느끼기까지는 했습니다.
മോഷണം തെറ്റാണെന്ന അടിസ്ഥാന വികാരത്തിൽ സണ്ണി അനുതപിച്ചു. മോഷണം തെറ്റാണെന്ന് മോളിക്കും തോന്നി.
그리고 그걸 고치지 아니하고 다른 선행을 가지고 그 이전의 죄를 대신하겠다는 그런 생각만 갖고 있었습니다.
അതിനായി പ്രായശ്ചിത്തം ഒന്നും ചെയ്യാതെ, എന്റെ മുൻ പാപത്തിന് മറ്റൊരു നല്ല പ്രവൃത്തിയിലൂടെ ഞാൻ നഷ്ടപരിഹാരം നൽകും എന്ന് അവൾ ചിന്തിച്ചു.
혜인이는 남의 것을 훔치는 일은 나쁘다고 다시는 훔치는 일은 하지 아니하고 또 오히려 도적질하는 사람들을 회개시키러 다니는 그 일을 행했던 것입니다.
മോഷ്ടിക്കുന്നത് തെറ്റാണെന്ന് ജെയിനിന് തോന്നി. അതിനാൽ മോഷ്ടിക്കുന്നത് നിർത്തുക മാത്രമല്ല, മറ്റ് മോഷ്ടാക്കളെ മാനസാന്തരത്തിലേക്ക് നയിക്കുകയും ചെയ്തു.
그렇다면 이 셋 중에 누가 진정 참된 회개를 했다는 증거를 가지고 있는 사람이냐 하면 성경의 가르침대로 본다면 세 번째 레위라고 볼 수 있겠습니다.
അങ്ങനെയെങ്കിൽ മൂവരിൽ ആരാണ് ബൈബിളിലെ ഉപദേശങ്ങൾക്കനുസൃതമായി യഥാർത്ഥത്തിൽ അനുതപിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്? അത് മൂന്നാമത്തെ ആളാണ്, ജെയിൻ. നമ്മളും അനുതാപത്തിന്റെ തെളിവ് നമ്മോടുകൂടെ വഹിക്കണം.
하나님 앞에 참된 회개의 그 증거를 항상 가지고 다녀야 되겠습니다. 회개의 증거라면 맡겨주신 새 언약의 진리의 복음 사마리아 땅끝까지 온전히 또 전하는 일 아니겠습니까?
ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളവും പുതിയ നിയമം ഘോഷിക്കുന്നതല്ലേ നമ്മുടെ മാനസാന്തരത്തിന്റെ തെളിവ്?
그래서 이 일만큼은 데살로니가전서 이 장에도 옳게 여기심을 받은 사람들에게만 이 부탁을 하셨다고 했습니다.
അതിനാൽ ഒന്ന് തെസ്സലോനീക്യർ രണ്ടാം അധ്യായത്തിൽ ദൈവം ഈ ചുമതല അംഗീകരിക്കപ്പെട്ടവർക്ക് മാത്രമേ ഏൽപ്പിച്ചിട്ടുള്ളൂ എന്ന് എഴുതിയിരിക്കുന്നു.
다시 말해서 회개한 사람들에게만 이 모든 일들을 부탁했다는 말씀을 데살로니가전서 이 장에서 한번 확인해 보도록 합시다.
മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, മാനസാന്തരപ്പെട്ടവർക്ക് മാത്രമേ അവിടുന്ന് ഈ ജോലി ഏൽപ്പിച്ചിട്ടുള്ളൂ. നമുക്ക് ഇത് ഒന്ന് തെസ്സലോനീക്യർ രണ്ടാം അധ്യായത്തിലൂടെ സ്ഥിരീകരിക്കാം. നമുക്ക് ഒന്ന് തെസ്സലോനീക്യർ രണ്ടാം അധ്യായം മൂന്നാം വാക്യം നോക്കാം.
데살로니가전서 이 장 삼 절의 말씀 살펴보도록 하겠습니다.
രണ്ടാം അധ്യായം മൂന്നാം വാക്യം.
이 장 삼 절입니다. 우리의 권면은 간사에서나 부정에서 난 것도 아니고 궤계에 있는 것도 아니라 오직 하나님의 옳게 여기심을 입어 복음 전할 부탁을 받았으니 우리가 이와 같이 말함은 사람을 기쁘게 하려 함이 아니요 오직 우리 마음을 감찰하시는 하나님을 기쁘시게 하려 함이라 했습니다.
ഞങ്ങളുടെ പ്രബോധനം അബദ്ധത്തിൽ നിന്നോ അശുദ്ധിയിൽ നിന്നോ വ്യാജത്തോടെയോ വന്നതല്ല. ഞങ്ങളെ സുവിശേഷം ഭരമേൽപ്പിക്കേണ്ടതിന് ഞങ്ങൾ ദൈവത്തിനു കൊള്ളാകുന്നവരായി തെളിഞ്ഞതുപോലെ ഞങ്ങൾ മനുഷ്യരെയല്ല ഞങ്ങളുടെ ഹൃദയം ശോധന ചെയ്യുന്ന ദൈവത്തെ അത്രേ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നത്.
어떤 입장에서 우리에게 부탁을 하셨다고요?
ദൈവം നമ്മെ എന്തിനാണ് സുവിശേഷത്തിനായി ഭരമേൽപ്പിച്ചത്?
예, 오직 하나님의 옳게 여기심을 입었다고 했습니다.
കാരണം അവിടുന്ന് നമ്മെ നീതിമാന്മാരായാണ് കണക്കാക്കിയത്.
이 아들이다, 이 딸이 이 일하기에는 가장 참 적임자다, 이렇게 여기심을 입어서 무슨 부탁을 받았느냐 하면 복음 전할 부탁을 받았더라 하고 했습니다.
ഈ ജോലിക്കായി ഏറ്റവും അനുയോജ്യമായ മക്കളായാണ് അവിടുന്ന് നമ്മെ കാണുന്നത്. ഇക്കാരണത്താൽ നമ്മെ സുവിശേഷത്തിന്റെ ദൗത്യം ഭരമേൽപ്പിച്ചിരിക്കുന്നു.
자식 중에 잘 근신하고 참 아버지 어머니의 그 말씀과 그 가르침을 잘 준행할 수 있는 그런 자녀들에게 부탁합니다.
അവരുടെ വാക്കുകൾ അനുസരിക്കുന്ന ആത്മാർത്ഥമായ മക്കൾക്കല്ലേ മാതാപിതാക്കൾ എന്തെങ്കിലും ചുമതല ഏൽപ്പിക്കുന്നത്? ഇവിടെയും ദൈവം നമ്മെ നീതിമാന്മാരായി കാണുകയും സുവിശേഷ ജോലി നമ്മെ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു.
여기서도 하나님께서 우리를 옳게 여기셔서 이 복음 전할 부탁을 하셨더라 했습니다.
സ്വർഗീയ ദൂതന്മാർക്കുപോലും ഈ ജോലി ചെയ്യാൻ കഴിയില്ല.
이건 하늘의 천사들이 하고 싶어도 할 수 있는 일이 아닙니다.
ഒരു പാപിയെ ദൈവം നീതിമാനായി കണക്കാക്കുന്നു എന്നതിന്റെ അർത്ഥം ദൈവം ആ പാപിയുടെ മാനസാന്തരത്തെ സ്വീകരിക്കുകയും
하나님께로부터 죄인이 옳게 여기심을 입었다라고 하는 것은 그 죄인의 회개를 하나님께서 가장 아름답게 받으시고 그의 모든 행실과 행위를 바르게 또 용납하셨다는 의미가 되겠습니다.
അവന്റെ എല്ലാ പ്രവൃത്തികളും പെരുമാറ്റങ്ങളും സഹിക്കുകയും ചെയ്യുന്നു എന്നാണ്. ദൈവത്താൽ അംഗീകരിക്കപ്പെട്ട പാപികളോട് സുവിശേഷം പ്രസംഗിക്കുവാൻ ദൈവം ആവശ്യപ്പെട്ടു.
하나님께로부터 옳게 여기심을 입은 죄인 이들에게 당부하신 것이 복음 전할 부탁이라고 하셨고 나 아닌 다른 사람을 또 다른 죄인들을 회개시킬 수 있는 이 같은 것이 진정한 회개를 했다는 산 증거라고 말할 수가 있겠습니다.
മറ്റ് പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ കഴിയുക എന്നത് ഒരാൾ യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെട്ടിരിക്കുന്നു എന്നതിന്റെ ജീവിക്കുന്ന തെളിവാണ്.
그래서 하나님께서 맡기신 일이 바로 새 언약의 복음 전하는 일 아니겠습니까?
അങ്ങനെയെങ്കിൽ പുതിയ നിയമത്തിന്റെ സുവിശേഷം പ്രസംഗിക്കാനുള്ള ചുമതല നമ്മെ ഏൽപ്പിച്ചിട്ടില്ലേ?
예, 고린도후서 삼 장 잠깐 보겠습니다.
നമുക്ക് രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായത്തിലേക്ക് പോകാം.
예, 고린도후서 삼 장입니다.
രണ്ട് കൊരിന്ത്യർ മൂന്നാം അധ്യായം. നമുക്ക് മൂന്നാം അധ്യായം ആറാം വാക്യം നോക്കാം.
삼 장 육 절의 말씀 보겠습니다. 저가 또 우리로 새 언약의 일꾼 되기에 만족해 하셨으니 의문으로 하지 아니하고 영으로 하며 의문은 죽이는 것이요 영은 살리는 것이라 하였습니다.
അവൻ ഞങ്ങളെ പുതുനിയമത്തിന്റെ ശുശ്രൂഷകന്മാർ ആകുവാൻ പ്രാപ്തരാക്കി, അക്ഷരത്തിന്റെ ശുശ്രൂഷകന്മാരല്ല, ആത്മാവിന്റെ ശുശ്രൂഷകന്മാരത്രേ. അക്ഷരം കൊല്ലുന്നു, ആത്മാവോ ജീവിപ്പിക്കുന്നു. നാം മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
하나님께서 우리가 진실로 회개하는 자가 되기를 바라시는데 회개하는 자가 되는 가장 최적의 일이 있다라고 한다면 새 언약의 일꾼 되는 것입니다.
മാനസാന്തരപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്നത് പുതിയ നിയമത്തിന്റെ സുവിശേഷകരാകുക എന്നാണ്.
그래서 새 언약의 일꾼 되기에 만족해 하셨다라고 이렇게 알려주고 있습니다.
അതുകൊണ്ടാണ് പുതിയ നിയമത്തിന്റെ ശുശ്രൂഷകരായിരിക്കുവാൻ ദൈവം നമ്മെ പ്രാപ്തരാക്കിയിരിക്കുന്നു എന്ന് ഇവിടെ പറയുന്നത്.
우리 디모데후서 사 장 말씀도 예.
നമുക്ക് രണ്ട് തിമോഥെയോസ് നാലാം അധ്യായത്തിലേക്ക് പോകാം. രണ്ട് തിമോഥെയോസ് നാലാം അധ്യായം ഒന്നാം വാക്യം.
디모데후서 사 장 일 절의 말씀 보시면 하나님과 산자와 죽은 자를 심판하실 그리스도 예수 앞에서 그의 나타나신 것과 그의 나라를 두고 엄히 명하노니.
ഞാൻ ദൈവത്തെയും ജീവികൾക്കും മരിച്ചവർക്കും ന്യായവിസ്താരം നടത്തുവാനുള്ള ക്രിസ്തുയേശുവിനെയും സാക്ഷിവെച്ച് അവന്റെ പ്രത്യക്ഷതയും രാജ്യവും ചൊല്ലി സത്യം ചെയ്തു കൽപ്പിക്കുന്നത്.
너는 뭘 하라고요?
നാം എന്താണ് ചെയ്യേണ്ടത്? തന്റെ രാജ്യം മുന്നിൽ കണ്ടുകൊണ്ട് വചനം പ്രസംഗിക്കാനുള്ള ചുമതല അവിടുന്ന് നമുക്ക് നൽകി.
하나님 나라를 두고 명한다고 했습니다. 말씀 전파하는 거예요.
അവന്റെ പ്രത്യക്ഷതയും രാജ്യവും ചൊല്ലി സത്യം ചെയ്തു കൽപ്പിക്കുന്നത്.
하나님 나라를 두고 엄히 명하노니 너는 말씀을 전파하라.
വചനം പ്രസംഗിക്ക സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്ക.
때를 얻든지 못 얻든지 항상 어떻게 해요?
എന്താണിതിനർത്ഥം?
모든 일에 우리가 힘써도 좋겠습니다만 하나님 말씀 전파하는 이 일만큼은 게으르지 말고 시도 때도 없이
തീർച്ചയായും നാം എല്ലാ കാര്യങ്ങൾക്കുമായി നമ്മെത്തന്നെ സമർപ്പിക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ വിശേഷിച്ചും ദൈവവചനം പ്രസംഗിക്കുന്നതിൽ നാം ഒരിക്കലും മടിയന്മാരായിരിക്കരുത്.
때를 얻든지 못 얻든지를 우리 말로 속담이 요즘에 얘기하는데 시도 때도 없이
സമയത്തും അസമയത്തും എന്നത് ആധുനിക ഭാഷയിൽ എല്ലായ്പ്പോഴും എന്നാണ്.
무시로 어떤 뭐 전할 기회가 있을 때만 하는 것이 아니라
അവസരം ലഭിക്കുമ്പോൾ മാത്രമല്ല, എല്ലായ്പ്പോഴും വചനം പ്രസംഗിക്കുക.
시도 때도 없이 말씀을 전파하라. 범사에 오래 참음과 가르침으로 정책하라.
വചനം പ്രസംഗിക്ക സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്ക. സകല ദീർഘക്ഷമയോടും ഉപദേശത്തോടും കൂടെ ശാസിക്ക, തർജനം ചെയ്യുക, പ്രബോധിപ്പിക്ക.
격려하라. 권하라. 때가 이르리니. 삼 절입니다. 사람이 바른 교훈을 받지 아니하며 귀가 가려워서 자기의 사욕을 쫓을 스승을 많이 두고 또 그 귀를 진리에서 돌이켜 허탄한 이야기를 쫓으리라.
വാക്യം മൂന്ന്. അവർ പഥ്യോപദേശം പൊറുക്കാതെ കർണരസമാകുമാറു സ്വന്തമോഹങ്ങൾക്കൊത്തവണ്ണം ഉപദേഷ്ടാക്കന്മാരെ പെരുക്കുകയും സത്യത്തിന് ചെവികൊടുക്കാതെ കെട്ടുകഥ കേൾപ്പാൻ തിരികെയും ചെയ്യുന്ന കാലം വരും.
그러나 너는 모든 일에 근신하며 고난을 받으며 무슨 일을 하라고요?
നീയോ സകലത്തിലും നിർമ്മതൻ ആയിരിക്ക, കഷ്ടം സഹിക്ക. മറ്റെന്താണ് നാം ചെയ്യേണ്ടത്?
전도인의 일을 하며 내 직무를 다 하라고 했습니다.
സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ നിറപടിയായി നിവർത്തിക്ക.
우리 하늘 백성들에게 하나님께서 가장 고귀한 축복을 주시기를 원하십니다.
ദൈവം തന്റെ ജനത്തിന് ഏറ്റവും വിലയേറിയ അനുഗ്രഹം നൽകാൻ ആഗ്രഹിക്കുന്നു.
수만 가지 종류의 축복이 있지만 가장 하나님께서 우리 자녀들이 받기를 원하시는 축복이 바로 이 축복이 되겠습니다.
ആയിരക്കണക്കിന് അനുഗ്രഹങ്ങളുണ്ട്, എന്നാൽ തന്റെ മക്കൾക്ക് ലഭിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന അനുഗ്രഹമാണിത്. സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ നിറപടിയായി നിവർത്തിക്ക എന്ന് ദൈവം പറഞ്ഞു.
전도인의 일을 하고 내 직무를 하라고 이렇게 말씀을 주셨습니다. 이랬을 때 육 절의 말씀 보시면 관유와 같이 벌써 내가 부음이 되고 나의 떠날 기약이 다가왔도다.
അങ്ങനെയെങ്കിൽ നമുക്ക് ആറാം വാക്യം കാണാം. ഞാനോ ഇപ്പോൾ തന്നെ പാനീയാഗമായി ഒഴിക്കപ്പെടുന്നു, എന്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു.
내가 선한 싸움을 싸우고 나의 달려갈 길을 마치고 믿음을 지켰으니 이제 후로 나를 위해서 무엇이 예비되어 있다고요?
ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നമുക്കായി എന്താണ് സംഭരിച്ചിരിക്കുന്നത്? നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു.
의의 면류관이 이제는 준비되어 있다. 이제까지 내가 앞만 바라보면서 위에 있는 편지를 향해서 열심히 하나님의 그 거룩하신 뜻을 이 세상 모든 사람들에게 다 전하는 가장 위대한 일을 했으니까 가장 위대한 면류관이 이제 우리에게 씌워지는 것 아니겠습니까?
ലോകത്തിലെ ജനത്തോട് ദൈവഹിതം പ്രസംഗിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നിലുള്ള ലക്ഷ്യത്തിനായി നാം ഉത്സാഹത്തോടെ പ്രവർത്തിച്ചതിനാൽ നമുക്ക് ഏറ്റവും വലിയ കിരീടം ലഭിക്കില്ലേ?
다른 많은 존재로 우리를 또 거듭나게도 하실 수 있겠구만 사장이 되게 할 수도 있고 뭐 기업의 회장이 되기도 할 수 있고 나라의 대통령이 되기도 할 수 있고 또 국가의 또 높은 관직에 있는 그런 어떤 집권자들이 되기도 할 수 있겠지만 그런 것보다는 새 언약의 유능한 일꾼이 되게끔 하나님께서 우리를 그렇게 만드셨더라고 이렇게 알려주고 있습니다.
ദൈവത്തിന് നമ്മെ മറ്റു പല ജീവികളായി സൃഷ്ടിക്കാമായിരുന്നു. അവിടുന്ന് നമ്മെ ഒരു കമ്പനിയുടെ പ്രസിഡന്റാക്കാമായിരുന്നു, ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റാക്കാമായിരുന്നു, അല്ലെങ്കിൽ സർക്കാർ ഉദ്യോഗസ്ഥനാക്കാമായിരുന്നു. പകരം ദൈവം നമ്മെ പുതിയ നിയമത്തിന്റെ സമർത്ഥരായ സുവിശേഷകരാക്കി.
우리 계속해서 디도서 일 장의 말씀도 한번 열어보도록 합시다.
നമുക്ക് തീത്തോസ് ഒന്നാം അധ്യായത്തിലേക്ക് പോകാം. തീത്തോസ് ഒന്നാം അധ്യായം രണ്ടാം വാക്യം.
디도서 일 장 이 절의 말씀 보시면 영생의 소망을 인함이라 이 영생은 거짓이 없으신 하나님이 영원할 때 전부터 약속하신 것인데 자기 때에 자기의 말씀을 뭐로 나타내셨다고요?
ഭോഷ്കില്ലാത്ത ദൈവം സകല കാലത്തിനും മുമ്പേ വാഗ്ദത്തം ചെയ്ത നിത്യജീവന്റെ പ്രത്യാശ ഹേതുവായി തന്റെ വൃതന്മാരുടെ വിശ്വാസത്തിനും ഭക്തിക്കനുസാരമായ. അവിടുന്ന് അത് എങ്ങനെയാണ് വെളിച്ചത്തിൽ കൊണ്ടുവന്നത്?
전도로 나타내셨으니 이 전도는 우리 구주 하나님의 영대로 내게 맡기신 것이라.
സത്യത്തിന്റെ പരിജ്ഞാനത്തിനുമായി ദൈവത്തിന്റെ ദാസനും യേശുക്രിസ്തുവിന്റെ അപ്പോസ്തലനുമായ പൗലോസ്. ദൈവം അത് ആരെയും ഭരമേൽപ്പിച്ചിട്ടില്ല.
아무한테 맡긴 게 아닙니다.
പുതിയ നിയമം പിതാവായ ദൈവം, മാതാവായ ദൈവം എന്നിവയെക്കുറിച്ച് ആർക്കാണ് ലോകത്തോട് പ്രസംഗിക്കാൻ കഴിയുക?
새 언약 아버지 하나님, 어머니 하나님, 누가 세상 만민에게 전할 것입니까?
അത് നമ്മളാണ്.
하나님께서 옳게 여기신 사람들이 이 자리에 계신 우리 시온 가족들.
സിയോൻ കുടുംബാംഗങ്ങളായ നമ്മളെയാണ് ദൈവം നീതിമാന്മാരായി കണക്കാക്കുന്നത്. പാപികൾ മാനസാന്തരപ്പെടാനും സ്വർഗരാജ്യത്തിലെ രാജകീയ പൗരോഹിത്യമെന്ന നിലയിൽ ദൈവത്തിന്റെ ഹിതത്തിന് കീഴ്പ്പെടാനും കഠിനമായി അധ്വാനിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
하나님께서 바라시는 것은 죄인이 온전히 회개해서 하늘나라의 왕같은 제사장으로서 하나님의 그 뜻을 온전히 또 받드는 온전함에 또 이를 수 있도록 하나님께서 원하시는 가운데 있습니다.
ഇതാണ് ദൈവം നമുക്കായി ആഗ്രഹിക്കുന്നത്. ഇന്ന് പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഹൃദയങ്ങളിൽ കൊത്തിവയ്ക്കാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു.
무교절 그 정신을 다시 한번 우리 엽비에 깊이 또 가로새겨서 하나님을 가장 기쁘시게 해드릴 수 있는 하늘 자녀들이 다 되어주실 것을 부탁을 드립니다.
അങ്ങനെ നമുക്ക് ദൈവത്തെ ഏറ്റവും കൂടുതൽ പ്രസാദിപ്പിക്കാം.
예. 그리고 우리 지난 죄를 반성하고 또 회개하면서 아버지 어머니께서 바라신 일이 무엇인지
നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുമ്പോൾ പിതാവും മാതാവും എന്നിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് നാം ചിന്തിക്കണം. തന്റെ ജഡവും തന്റെ രക്തവും തന്റെ സ്ഥാനവും തന്റെ തേജസ്സും ആദരിക്കാതെ
하나님은 우리를 기쁘시게 하기 위해서 당신의 살도 당신의 피도 당신의 지위도 영광도 명예도 다 내려놓으신 가운데 이 땅까지 우리를 찾아오셨습니다.
നമ്മെ അന്വേഷിക്കാനും നമ്മെ പ്രസാദിപ്പിക്കാനുമാണ് ദൈവം ഈ ഭൂമിയിലേക്ക് വന്നത്. കൂടാതെ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഈ ഉത്സവത്തിൽ അവിടുന്ന് നമുക്കായി കുരിശിൽ മരിച്ചു.
그리고 오늘 무교절 십자가에 우리 대신해서 죽으셨습니다. 그렇다면 그리스도의 그 십자가의 죽으심을 결단코 우리 마음 가운데 지워내지 마시고 끝까지 그리스도의 삶을 아름답게 은혜롭게 또 따를 수 있는 하늘 모든 자녀들이 되셔서 아버지 어머니들께 기쁨 드리고 영광 돌리는 이 한 해가 되길 바라겠습니다.
അതിനാൽ ക്രിസ്തുവിന്റെ മരണത്തെ ഒരിക്കലും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മായ്ച്ചുകളയരുത്. മറിച്ച് ക്രിസ്തുവിന്റെ ജീവനെ അവസാനത്തോളം കൃപയോടെ പിന്തുടരാം. ഈ വർഷം എല്ലാ സ്വർഗീയ മക്കളും പിതാവിനും മാതാവിനും സന്തോഷവും മഹത്വവും കൊണ്ടുവരുന്ന ഒന്നായിരിക്കട്ടെ. നാം ഇപ്പോൾ അർദ്ധരാത്രി മുതൽ ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി വരെ ഉപവസിക്കുകയാണ്.
자정부터 오늘 오후 세 시까지 금식에 지금 들어가고 있습니다.
അത്തരമൊരു ചുരുങ്ങിയ സമയത്തിൽ നാം ഉപവസിക്കുമ്പോൾ പോലും അത് എത്രമാത്രം ബുദ്ധിമുട്ടാണ്.
이 짧은 시간 금식을 하더라도 얼마나 힘이 들고 고통스럽습니까? 근데 그리스도께서 재림 때 오셔서 삼십칠 년 걸어가신 복음의 생애는 말로 또 형용할 수가 없는 것입니다.
എന്നിരുന്നാലും ക്രിസ്തു തന്റെ രണ്ടാം വരവിനുശേഷം മുപ്പത്തിയേഴ് വർഷം നയിച്ച സുവിശേഷ ജീവിതത്തെ നമുക്ക് വാക്കുകളാൽ വിവരിക്കാനാവില്ല.
그러한 삶 속에 오늘의 우리 교회가 있고 우리가 또 존재하고 우리의 미래가 존재한다는 것을 깊이 생각해서 진실로 아름다운 회개를 또 실행하는 가운데 아버지 어머니께 기쁨 드릴 수 있는 여러분들이 다 되시길 부탁드리면서 오후 말씀 마치도록 하겠습니다.
ഇന്ന് നമ്മുടെ സഭയും നമ്മുടെ അസ്തിത്വവും നമ്മുടെ ഭാവിയും എല്ലാം ദൈവത്തിന്റെ യാഗത്തിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഈ വസ്തുതയെക്കുറിച്ച് നാം ചിന്തിക്കുകയും ആത്മാർത്ഥമായി അനുതപിക്കുകയും ചെയ്താൽ പിതാവിനും മാതാവിനും സന്തോഷം നൽകാനാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഉച്ചകഴിഞ്ഞുള്ള പ്രബോധനം അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം നന്ദി.
감사합니다.